കുരങ്ങിൽ നിന്നുള്ള താങ്കളുടെ പരിണാമം മുത്തച്ഛൻ വഴിയാണെന്നാണോ അതോ മുത്തശ്ശി വഴിയാണെന്നാണോ താങ്കൾ അവകാശപ്പെടുന്നത്? ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഓക്സ്ഫോർഡിൽ നടന്ന പരിണാമ സംവാദത്തിൽ ബിഷപ്പ് വിൽബർഫോഴ്സ് തോമസ് ഹക്സലിയോട് ഇപ്രകാരം ചോദിച്ചു അത്രേ. വിവാദങ്ങളിലും സംവാദങ്ങളിൽ ഏർപ്പെടാൻ ഡാർവിന് താല്പര്യമില്ലായിരുന്നു. ഡാർവിൻ്റെ ബുൾഡോഗ് എന്നറിയപ്പെട്ട ഹക്സലിയായിരുന്നു അതിന് മുന്നിട്ടിറങ്ങിയത്. പരിണാമത്തിന് വേണ്ടത്ര പ്രായം ഭൂമിക്കുണ്ടോ എന്ന കാര്യത്തിൽ ഡാർവിൻ ഉറപ്പില്ലായിരുന്നു. സൃഷ്ടിവാദം ഭൂമിക്ക് ആറായിരം വർഷത്തെ പഴക്കമാണ് കൽപ്പിച്ചിരുന്നത്. ശാസ്ത്രം ഇരുപത് ദശലക്ഷം വർഷവും. പ്രകൃതി നിർദ്ധാരണത്തിന് ഇത് രണ്ടും മതിയാവില്ല എന്ന് ഡാർവിൻ ഉറപ്പായിരുന്നു. ഐൻസ്റ്റീനെ പോലെ പ്രകാശം വളയുന്നില്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ കുഴപ്പമാണ് എന്ന് പറയാൻ മാത്രം ആത്മവിശ്വാസം ഡാർവിൻ ഉണ്ടായിരുന്നില്ല. ഐൻസ്റ്റീനായിരുന്നെങ്കിൽ നിങ്ങളുടെ കാലഗണന തെറ്റാണെന്നും പരിണാമമാണ് അതിനുള്ള ഏറ്റവും വലിയ തെളിവെന്നും നിശ്ചയമായി പറഞ്ഞിരിക്കും. മുൻഗാമിയായി ഒരു കുരങ്ങൻ ഉണ്ടാകുന്നതിനേക്കാൾ അപമാനകരം സത്യം മറച്ചുവെക്കാൻ സ്വന്തം കഴിവുകൾ ഉപയോഗപ്പെടുത്തുന്നതാണ്. ഇതായിരുന്നു അത്രേ ബിഷപ്പ് വിൽബർഫോഴ്സിനുള്ള ഹക്സലിയുടെ മറുപടി. നമസ്കാരം. പ്രിൻസിപ്പിയ സയൻസ് ചാനലിൻ്റെ പരിണാമം എന്ന പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടം പോലെ സമയവും സ്ഥലവും ദ്രവ്യവും ഇവയാണ് പരിണാമത്തിന് വേണ്ട അടിസ്ഥാന ഉപാധികൾ. പത്തൊൻപതാം നൂറ്റാണ്ടിൽ തന്നെ പ്രപഞ്ചത്തിന്റെ വ്യാപ്തി സൗരയൂഥത്തിനെ മറികടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ കാലമായിരുന്നു ഡാർവിനെ ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കിയത്. ടോളമിയുടെ സിദ്ധാന്തം പ്രപഞ്ചത്തിന്റെ വ്യാപ്തിയെ തളച്ചിട്ടതുപോലെ സൃഷ്ടികഥകൾ പ്രപഞ്ചത്തിന്റെ കാലഗണനയും തടഞ്ഞുവെച്ചു. സൃഷ്ടി സാധ്യമാവണമെങ്കിൽ സ്ഥലത്തിലും കാലത്തിലും പരിമിതമായ ഒരു പ്രപഞ്ചമാണല്ലോ വേണ്ടത്. പരിണാമത്തിന്റെ ജീവവായുവായ കാലഗണനാ രീതികളാണ് ഈ എപ്പിസോഡിലെ പ്രധാന പ്രതിപാദ്യം. അതോടൊപ്പം ഭൂമി തരണം ചെയ്ത കാലഘട്ടങ്ങളുടെ ഒരു സംക്ഷിപ്ത വിവരണവും. സ്ഥലത്തിലും കാലത്തിലുമാണല്ലോ ദ്രവ്യത്തിന് പരിണാമം സംഭവിക്കുന്നത്. ഏതൊരു ശാസ്ത്രശാഖയെയും പോലെ ഒട്ടേറെ ശാഖകളും ഉപശാഖകളുമായി വളർന്നു പന്തലിച്ച മറ്റൊരു ശാസ്ത്രശാഖയാണ് കാലഗണനാ ശാസ്ത്രവും. ശാസ്ത്രം ഒരു വലിയ എടുപ്പാണ്. അതിലെ ഒരു നിലയ്ക്കോ ഒരു മുറിക്കോ മാത്രമായി നിലനിൽപ്പില്ല. എല്ലാ ശാസ്ത്രശാഖകളും പരസ്പരാശ്രിതവും പരസ്പര ബന്ധിതവുമാണ്. ഒന്നിനു മാത്രമായി തെറ്റാവാനോ ശരിയാവാനോ സാധ്യമല്ല. പരിണാമത്തിന്റെ കാലഗണന പിന്നോട്ടാണ്, ഭൂതകാലത്തിലേക്കാണ്. വർത്തമാനത്തിലെ അളവുകൾ പോലെ സുഗമമല്ല അത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ലോർഡ് കെൽവിൻ എന്നറിയപ്പെടുന്ന വില്യം തോംസൺ ഭൂമിയുടെ പ്രായം ഇരുപത് ദശലക്ഷം വർഷം വരെ ആകാമെന്ന് കണക്കാക്കി. തോംസൺ ഒരു സൃഷ്ടിവാദിയായിരുന്നു, പക്ഷേ ഫ്ലഡ് ജിയോളജിസ്റ്റ് ആയിരുന്നില്ല. അതായത് ബൈബിളിലെ വെള്ളപ്പൊക്ക കഥ അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. രൂപം കൊണ്ട കാലത്ത് ഭൂമി ഉരുകിയ നിലയിലായിരുന്നുവെന്നും അവിടെ നിന്ന് ഭൂമിയുടെ ഊഷ്മാവ് ഇന്നത്തെ നിലയിലെത്താൻ എത്ര സമയം വേണ്ടി വന്നുവെന്നായിരുന്നു അദ്ദേഹം കണക്കാക്കിയത്. ഭൂമിയിലെ താപപ്രവാഹത്തെ സ്വാധീനിക്കുന്ന ഒട്ടേറെ ഘടകങ്ങൾ അന്ന് അറിയപ്പെട്ടിരുന്നില്ല. ഗ്രാവിറ്റേഷണൽ കൊളാപ്സിൽ നിന്നാണ് സൂര്യന് ഊർജം ലഭിച്ചതെന്നായിരുന്നു തോംസന്റെ നിഗമനം. സൂര്യനും ഇരുപത് ദശലക്ഷം വർഷത്തെ പഴക്കമാണ് തോംസൺ കണക്കാക്കിയത്.
അന്ന് ഭൗതികത്തിലെ, പ്രത്യേകിച്ചും താപഗതികത്തിലെ വലിയ ഒരു അതോറിറ്റിയായിരുന്നു ലോർഡ് തോംസൺ. പ്രകൃതി നിർദ്ധാരണത്തിന് ഇതിലേറെ കാലം വേണ്ടിവരുമെന്ന് ഡാർവിൻ ഉറപ്പായിരുന്നു. തോമസ് ഹക്സലി തോംസന്റെ കണക്കുകൂട്ടലുകൾ തെറ്റാണെന്ന് വാദിച്ചിരുന്നു. പക്ഷെ കൃത്യമായ കാരണങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഹക്സലിക്ക് കഴിഞ്ഞില്ല. പത്താമത്തെ വയസ്സിൽ ദാരിദ്ര്യം മൂലം ഔപചാരിക വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്ന ഹക്സലി സ്വയം പഠിച്ച് ശാസ്ത്രജ്ഞനായ വ്യക്തിയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ മികച്ച കമ്പാരറ്റീവ് അനാട്ടമിസ്റ്റ് എന്നാണ് ഹക്സലി അറിയപ്പെടുന്നത്. ബ്രിട്ടനിൽ ശാസ്ത്രീയ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ ഹക്സലി വളരെയേറെ പരിശ്രമിച്ചു. അഗ്നോസ്റ്റിസം എന്ന പദം ഹക്സലിയുടെ സംഭാവനയാണ്. ദിനോസോറുകളിൽ നിന്നാണ് പക്ഷികൾ പരിണമിച്ചതെന്ന് പറഞ്ഞത് ഹക്സലിയാണ്. പൊതുവെ വിവാദങ്ങളിൽ ഏർപ്പെടാൻ ഡാർവിന് താല്പര്യം കുറവായിരുന്നു. പരിണാമത്തിന്റെ എതിരാളികളോട് ഏറ്റുമുട്ടിയത് ഹക്സലിയായിരുന്നു. കുരങ്ങിൽ നിന്നുള്ള താങ്കളുടെ പരിണാമം മുത്തച്ഛൻ വഴിയോ മുത്തശ്ശി വഴിയോ ആണെന്നാണ് താങ്കൾ അവകാശപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഓക്സ്ഫോർഡിൽ നടന്ന എവല്യൂഷൻ ഡിബേറ്റിൽ ബിഷപ്പ് സാമുവൽ വിൽബർഫോഴ്സ് ഹക്സലിയോട് ഇപ്രകാരം ചോദിച്ചു അത്രേ. ഒന്നര നൂറ്റാണ്ടിന് ശേഷവും ഫേസ്ബുക്കിലെ പരിണാമ ചർച്ചകളിൽ സ്ഥിരം ആവർത്തിക്കപ്പെടുന്ന ചോദ്യം. മുൻഗാമിയായി ഒരു കുരങ്ങൻ ഉണ്ടാവുന്നതിനേക്കാൾ അപമാനകരം സത്യം മറച്ചുവെക്കാൻ സ്വന്തം കഴിവുകൾ ഉപയോഗപ്പെടുത്തുന്നതാണ് എന്നായിരുന്നു അത്രേ ഹക്സലിയുടെ മറുപടി. പരിണാമത്തെ സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ഹക്സലി വലിയ പങ്കുവഹിച്ചു. ഇനി നമുക്ക് കാലഗണന സമ്പ്രദായങ്ങളും ആ ശാസ്ത്രശാഖയുടെ വികാസവും പരിശോധിക്കാം. പൊട്ടാസ്യം നാൽപ്പതിന് റേഡിയോ ആക്റ്റീവ് ഡി കെ സംഭവിച്ചാൽ ആർഗണിലാണ് അവസാനിക്കുക. അതുപോലെ യുറേനിയത്തിൻ്റെയും തോറിയത്തിൻ്റെയും റേഡിയോ ആക്റ്റീവ് ഡി കെ മൂലമുണ്ടാകുന്ന എൻ പ്രൊഡക്റ്റ് അവസാനത്തെ മൂലകം ലെഡ് ആയിരിക്കും. റുദർഫോർഡും ഫ്രെഡറിക് സോഡിയും ചേർന്ന് റേഡിയോ ആക്റ്റീവ് ഡി കെ കണ്ടെത്തുകയും അതിനെടുക്കുന്ന സമയം കണക്കാക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് ഹാഫ് ലൈഫ് എന്ന ആശയം ഉത്ഭവിച്ചത്. ഒരു നിശ്ചിത അളവ് റേഡിയോ ആക്റ്റീവ് പദാർത്ഥത്തിൽ പകുതിയും ഒരു നിശ്ചിത കാലം കൊണ്ട് ശോഷണത്തിന് വിധേയമാകും. അതിന് ആ പദാർത്ഥത്തിൻ്റെ ആദ്യ അളവുമായി ഒരു ബന്ധവുമില്ല. നാല് ആറ്റം വെച്ചിരുന്നാൽ രണ്ടെണ്ണത്തിന് ഡി കെ സംഭവിക്കും, രണ്ടെണ്ണം വെച്ചിരുന്നാൽ ഒന്നിന് ഡി കെ സംഭവിക്കുമെന്ന് സാമാന്യേന പറയാം. ഒരു വസ്തുവിലുള്ള റേഡിയോ ആക്റ്റീവ് പദാർത്ഥത്തിൻ്റെയും ഡി കെ മൂലമുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെയും അനുപാതം നിർണ്ണയിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ പ്രായം നിർണ്ണയിക്കാനാവും. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ റേഡിയത്തിൻ്റെ റേഡിയോ ആക്റ്റീവ് ശോഷണത്തിൽ നിന്നും ഹീലിയം ഉണ്ടാവുന്നതായി ഫ്രെഡറിക് സോഡി കണ്ടെത്തി. ഈ രീതി ഉപയോഗിച്ച് ഒരു റോക്ക് സാമ്പിളിൻ്റെ പ്രായം ആദ്യമായി നിർണ്ണയിച്ചത് റുദർഫോർഡാണ്. ഒരു ശിലയ്ക്കുള്ളിൽ കുടുങ്ങിയ റേഡിയോ ആക്റ്റീവ് പദാർത്ഥത്തിൽ നിന്നും ആൽഫ പാർട്ടിക്കിളുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കും. ആൽഫ പാർട്ടിക്കിളുകൾ എന്നാൽ ഹീലിയം ന്യൂക്ലിയസ് ആണ്. ശിലയിലെ ഹീലിയം ന്യൂക്ലിയസിൻ്റെ അളവ് കണക്കാക്കി അതിൻ്റെ പ്രായം നാല് കോടി വർഷമാണെന്ന് റുദർഫോർഡ് കണക്കാക്കുകയുണ്ടായി. കൃത്യത കുറവായിരുന്നെങ്കിലും കാലഗണനയിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പായിരുന്നു ഇത്. റുദർഫോർഡിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളെക്കുറിച്ചും പ്രിൻസിപ്പിയുടെ അണുവിനുള്ളിലേക്ക് എന്ന പരമ്പരയുടെ അഞ്ചാമത്തെ എപ്പിസോഡിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബെർട്ടാം ബോൾട്ട്വുഡിന് രസതന്ത്രത്തിൽ പി എച്ച് ഡി ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരം വരെ അദ്ദേഹം അവിടെ അധ്യാപകനായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെ ഒരു സ്വകാര്യ ലാബ് നിർമ്മിച്ച് കെമിക്കൽ കൺസൾട്ടന്റായി പ്രവർത്തിച്ചു. ഖനി ഉടമകൾക്ക് വേണ്ടി അയിരുകളുടെ സാമ്പിളുകളെക്കുറിച്ച് പഠനം നടത്തുകയായിരുന്നു ജോലി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ യേൽ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി നിയമനം ലഭിച്ചതോടെ ആ ജോലി അവസാനിപ്പിച്ചു. അതിനെ തുടർന്നാണ് റുദർഫോർഡിന്റെ ഗവേഷണങ്ങളെക്കുറിച്ച് അറിയുന്നതും അദ്ദേഹവുമായി ചങ്ങാത്തത്തിലാവുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച Rutherford and Boltwood Letters on Radioactivity എന്ന കൃതിയിൽ ഇവർ തമ്മിലുള്ള കത്തുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റേഡിയോമെട്രിക് ഡേറ്റിംഗിൽ ബോൾട്ട്വുഡ് നടത്തിയ ഗവേഷണത്തിന്റെ പ്രചോദനം റുദർഫോർഡായിരുന്നു. യുറേനിയത്തിന്റെ റേഡിയോ ആക്റ്റീവ് ഡീകേയുടെ അന്ത്യ ഉൽപ്പന്നം ലെഡാണെന്ന് കണ്ടുപിടിച്ചത് ബോൾട്ട്വുഡാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പത്ത് ധാതു സാമ്പിളുകൾ പരിശോധിച്ച് അതിന്റെ ഫലം ബോൾട്ട്വുഡ് പ്രസിദ്ധീകരിച്ചു. ഇതിൽ നിന്ന് ഭൂമിക്ക് ഇരുന്നൂറ്റി ഇരുപത് കോടി വർഷം പ്രായമുണ്ടെന്ന് ബോൾട്ട്വുഡ് കണക്കാക്കി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നമുക്ക് പരിചിതമായിരുന്നത് സ്ഥലത്തിലും കാലത്തിലും വളരെയേറെ പരിമിതപ്പെട്ട ഒരു പ്രപഞ്ചമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ട് സ്ഥലത്തിൽ മാത്രമല്ല കാലത്തിലും പ്രപഞ്ചത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. റുദർഫോർഡ് ബോൾട്ട്വുഡിന്റെ കണ്ടെത്തൽ സ്ഥിരീകരിക്കുകയും റേഡിയം ലെഡ് ചെയിൻ ഉപയോഗിച്ച് ശിലകളുടെ കാലനിർണയം നടത്താനാവുമെന്ന് സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോഴും ജിയോളജിസ്റ്റുകൾക്ക് റേഡിയോ ആക്ടിവിറ്റിയിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഫിസിസിസ്റ്റുകൾക്കാവട്ടെ പരിണാമത്തെക്കാൾ കൂടുതൽ താല്പര്യമുള്ള മറ്റു വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടുവരുന്നു. റുദർഫോർഡും ബോൾട്ട്വുഡുമൊക്കെ മറ്റു മേഖലകളിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആ ഘട്ടത്തിലാണ് ആർതർ ഹോംസ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഹോംസിന്റെ കണ്ടെത്തലുകളാണ് റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുത്തത്. ഭൂമിയുടെ മാൻഡിലിൽ നടക്കുന്ന കൺവെക്ഷൻ പ്രവാഹങ്ങൾ വിശദീകരിച്ചതുവഴി പ്ലേറ്റ് ടെക്ടോണിക്സിന് സാധൂകരണം നൽകിയതും ഹോംസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയപ്പോഴേക്കും റേഡിയോമെട്രി ഉപയോഗിച്ച് വളരെയേറെ കൃത്യതയോടെ കാലഗണന സാധ്യമായി. ഇപ്പോൾ നാൽപ്പതോളം വ്യത്യസ്ത രീതികൾ നിലവിലുണ്ട്. ലെഡ് ലെഡ് ഡേറ്റിംഗ് രീതി ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ക്ലെയർ കാമറോൺ പാറ്റേഴ്സൺ ഭൂമിയുടെ പ്രായം നാല് പോയിന്റ് അഞ്ച് അഞ്ച് പ്ലസ് പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് ബില്യൺ വർഷമാണെന്ന് കണക്കാക്കി. അമേരിക്കയിലെ കാന്യൻ ഡാബ്ലോ എന്ന സ്ഥലത്ത് പതിച്ച ഉൽക്കയുടെ അവശിഷ്ടം ഉപയോഗിച്ചാണ് പാറ്റേഴ്സൺ കാലഗണന നടത്തിയത്. തുടർന്ന് നടത്തിയ നൂറുകണക്കിന് പരീക്ഷണങ്ങൾ ഈ കാലഗണന ശരിവെച്ചു. പ്രകൃതിയിൽ അങ്ങേയറ്റം കൃത്യതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലോക്കാണ് റേഡിയോ ആക്ടിവിറ്റി എന്ന് പറയാം.
ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിനകത്തുള്ള റേഡിയോ ആക്റ്റീവ് പദാർത്ഥത്തിൻ്റെയും ഡി കെ മൂലമുണ്ടാകുന്ന മൂലകങ്ങളുടെയും അനുപാതം പരിശോധിച്ചാണ് പ്രായം കണക്കാക്കുന്നത്. വിവിധ അർദ്ധായുസുള്ള വ്യത്യസ്ത മൂലകങ്ങൾ ഉപയോഗിച്ച് വ്യത്യസ്ത സാമ്പിളുകളുടെ പ്രായം നിർണ്ണയിക്കുകയാണ് ആദ്യപടി. ഇവ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ കൃത്യതയോടെയുള്ള ഫലം ലഭിക്കും. ഡസൻ കണക്കിന് ഉൽക്കാവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് വിവിധ രീതികളിൽ ഭൂമിയുടെ പ്രായം കണക്കാക്കിയിട്ടുണ്ട്. നാനൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്കടുത്ത പ്രായമാണ് എല്ലാ പരീക്ഷണങ്ങളും കാണിക്കുന്നത്. കാന്യോൺ ഡയാബ്ലോ ഉൽക്കാവശിഷ്ടം ഉപയോഗിച്ച് നടത്തിയ കാലനിർണയമാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഇതിൻ്റെ സാമാന്യം വലിപ്പമുള്ളതും സൾഫൈഡ്, നിക്കൽ ഇരുമ്പ് അലോയ്, സിലിക്കേറ്റ് തുടങ്ങിയ മൂന്ന് മൂലകങ്ങളും ഉൾക്കൊള്ളുന്ന അവശിഷ്ടങ്ങൾ കാലനിർണയത്തിന് ഏറെ അനുയോജ്യമായിരുന്നു. ചന്ദ്രനിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന ദ്രവ്യത്തിൻ്റെ പ്രായം നാല് പോയിൻറ്റ് അഞ്ച് ഒന്ന് ബില്യൺ എന്നും മാർഷ്യൻ ഉൽക്കകളുടെ പ്രായം നാല് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷം എന്നുമാണ് കണക്കാക്കിയിരിക്കുന്നത്. ഈ കണക്കുകളെല്ലാം പരസ്പരം പൊരുത്തപ്പെടുന്നു. ഉൽക്കകളുടെ കാലപ്പഴക്കത്തിൽ നിന്ന് സൗരയൂഥത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ പ്രായം കണ്ടെത്താനായത് നാല് പോയിൻറ്റ് അഞ്ച് ആറ് ഏഴ് ബില്യൺ വർഷമാണ്. ഉൽക്കകളിലെ കാൽസ്യം അലൂമിനിയം റിച്ച് ഇൻക്ലൂഷൻസിൽ നിന്നാണ് ഈ കാലം തിട്ടപ്പെടുത്തുന്നത്. ഒരു ധാതു രൂപീകരിക്കപ്പെടുന്ന സമയത്ത് അതിനകത്ത് പെട്ടുപോകുന്ന മറ്റു ധാതുക്കളെയാണ് ഇൻക്ലൂഷൻ എന്ന് വിളിക്കുന്നത്. കാർബണേഷ്യസ് കോൺട്രൈറ്റ് വിഭാഗത്തിലുള്ള ഉൽക്കകളിലാണ് സബ് മില്ലിമീറ്റർ മുതൽ സെൻറ്റിമീറ്റർ വലിപ്പം വരെയുള്ള കാൽസ്യം അലൂമിനിയം ഇൻക്ലൂഷനുകൾ കാണപ്പെടുന്നത്. ഇവ രൂപം കൊണ്ട കാലത്ത് തന്നെ ആയിരിക്കണം ഭൂമിയിലെ ദ്രവ്യം സഞ്ചയിക്കപ്പെടാൻ ആരംഭിച്ചതെന്ന് കരുതപ്പെടുന്നു. അടരുകളെക്കുറിച്ചുള്ള പഠനമാണ് മറ്റൊരു സങ്കേതം. ഭൂമിയുടെ ക്രസ്റ്റിന് കാലത്തിനനുസരിച്ച് ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ അടരുകളിൽ കാണപ്പെടുന്ന ഫോസിലുകൾ പഠിച്ചുകൊണ്ട് ഒരു താരതമ്യ കാലഗണന സാധ്യമാണ്. ഓരോ അടരുകളിലും വ്യത്യസ്ത ജീവികളുടെ ഫോസിലുകളാണ് കാണപ്പെടുക. പുതിയതായി ഉണ്ടാകുന്ന ജീവികളുടേത് എപ്പോഴും പുതിയ അടരുകളിൽ തന്നെയാണ് ഉണ്ടാവുക. ജൈവ ശരീരത്തിലെ കോശങ്ങളിലെ അമിനോ ആസിഡുകളുടെ ജാമിതീയ ഘടന ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. ഇതിന് കൈറാലിറ്റി എന്ന് പറയും. മരണത്തിന് ശേഷം ഇവയുടെ ഘടന ക്രമേണ റൈറ്റ് ഹാൻഡഡ് ആവും. ഇതിന് റേസമൈസേഷൻ എന്ന് പറയും. ഒരു മൃതശരീരത്തിലെ ഈ രണ്ട് അമിനോ ആസിഡ് ഘടനകളും തമ്മിലുള്ള അനുപാതം പരിശോധിച്ചാൽ ആ ജീവി മരണപ്പെട്ട സമയം നിർണ്ണയിക്കാം. ജിയോളജിയിലൂടെയും ബഹിരാകാശ ശാസ്ത്രത്തിലൂടെയും പ്രപഞ്ചശാസ്ത്രത്തിലൂടെയും പദാർത്ഥശാസ്ത്രത്തിലൂടെയും ഒക്കെ ലഭ്യമാകുന്ന വിവരങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുന്നതോടെ കൃത്യമായ നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനാവും. സാധാരണ കാർബൺ ഒരു സ്റ്റേബിളായ മൂലകമാണ്. ഇതിനെ കാർബൺ പന്ത്രണ്ട് എന്ന് പറയും. കാർബണിൻ്റെ ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് കാർബൺ പതിനാല്. അന്തരീക്ഷത്തിലെ നൈട്രജനും ന്യൂട്രോണുകളും തമ്മിൽ പ്രവർത്തിച്ച് ഇത് സ്ഥിരമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു നിശ്ചിത സമയം കൊണ്ട് ഇത് കാർബൺ പന്ത്രണ്ടായി മാറുകയും ചെയ്യും.
അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് പ്ലസ് ഓർ മൈനസ് നാൽപ്പത് വർഷം കൊണ്ട് ഒരു നിശ്ചിത അളവ് കാർബൺ പതിനാലിൻ്റെ പകുതി കാർബൺ പന്ത്രണ്ടായി മാറും. ഇതാണ് കാർബൺ പതിനാലിൻ്റെ അർദ്ധായുസ്. കാർബൺ ചക്രത്തിലൂടെ കാർബൺ പതിനാലും ജീവശരീരത്തിലെത്തും. ജീവൻ നിലയ്ക്കുന്നതോടെ ആ പ്രക്രിയ അവസാനിക്കുകയും ചെയ്യും. ആ ശരീരത്തിൽ അപ്പോഴുള്ള കാർബൺ പതിനാല് കാർബൺ പന്ത്രണ്ടായി മാറിക്കൊണ്ടിരിക്കും. ഒരു മൃതശരീരത്തിലുള്ള കാർബൺ പതിനാലിൻ്റെ അളവ് കണക്കാക്കിയാൽ അതിന് ജീവനുണ്ടായിരുന്ന കാലം നിർണ്ണയിക്കാം. കാർബൺ പതിനാലിൻ്റെ അന്തരീക്ഷത്തിലെ അളവ് ഒരു ട്രില്യനിൽ ഒന്ന് വീതമാണ്. പത്ത് റേസ്ഡ് പന്ത്രണ്ട് കാർബൺ തന്മാത്രകളിൽ ഒരെണ്ണം. ഒരു ഫോസിലിലെ കാർബൺ പതിനാലിൻ്റെ അളവ് രണ്ട് ട്രില്യൺ കാർബൺ തന്മാത്രകളിൽ ഒന്ന് എന്ന കണക്കിനാണെങ്കിൽ ആ ശരീരത്തിൽ ജീവനില്ലാതായിട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് പ്ലസ് ഓർ മൈനസ് നാൽപ്പത് വർഷമായി എന്ന് കണക്കാക്കാം. ഒരു പദാർത്ഥ സാമ്പിളിലെ ആറ്റങ്ങളുടെ എണ്ണം അങ്ങേയറ്റം കൃത്യമായി കണക്കാക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്ന് ലഭ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വില്ലാർഡ് എച്ച് ലിബി എന്ന ഭൗതിക ശാസ്ത്രജ്ഞനാണ് കാർബൺ ഡേറ്റിംഗ് കണ്ടുപിടിച്ചത്. ഇതുപയോഗിച്ച് അഞ്ഞൂറ് മുതൽ അൻപതിനായിരം കൊല്ലം മുൻപ് വരെയുള്ള കാലം കൃത്യമായി കണക്കാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലിബിക്ക് നോബൽ സമ്മാനം ലഭിച്ചത് ഈ കണ്ടെത്തലിനായിരുന്നു. ഇതുപോലെ ഡസൻ കണക്കിന് കാലഗണനാ രീതികൾ ഇന്ന് നിലവിലുണ്ട്. വിവിധ ചേരുവകളുള്ള വസ്തുക്കൾക്ക് അനുയോജ്യമായ രീതി ഉപയോഗിച്ച് കാലഗണന നടത്തുന്നു. യുറേനിയം ഡേറ്റിംഗ് ഉപയോഗിച്ച് ഒരു ദശലക്ഷം മുതൽ നാലായിരത്തി അഞ്ഞൂറ് ദശലക്ഷം വർഷം വരെയുള്ള കാലഗണന സാധ്യമാണ്. ഇവിടെ മറ്റൊരു കുഴപ്പം പിടിച്ച പ്രശ്നം കൂടി ഉത്ഭവിക്കുന്നുണ്ട്. സൗരയൂഥത്തിന് നാനൂറ്റി അൻപത് കോടി വർഷം പ്രായമുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന് എത്ര പ്രായമുണ്ടായിരിക്കണം? ശാസ്ത്രത്തിന്റെ മറ്റൊരു മണ്ഡലത്തിൽ ഭൗതിക ശാസ്ത്രജ്ഞരും ജ്യോതിശാസ്ത്രജ്ഞരും ഗണിതശാസ്ത്രജ്ഞരും ഒക്കെ ചേർന്ന് പ്രപഞ്ചത്തിന്റെ വലിപ്പവും പ്രായവും മനുഷ്യഭാവനയുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വികസിപ്പിക്കുന്നുണ്ടായിരുന്നു. നൂറുകണക്കിന് മേഖലകളായിട്ടാണ് ശാസ്ത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം നടക്കുന്ന മുന്നേറ്റങ്ങൾ പരസ്പര പൂരകമായിരിക്കേണ്ടതുണ്ട്. ഈ പരസ്പര പൂരകത്വമാണ് ശാസ്ത്രത്തിന്റെ ആധികാരികതയുടെ ഏറ്റവും വലിയ തെളിവും. വ്യത്യസ്ത മാർഗങ്ങളെല്ലാം ഒരേ സത്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ പ്രായം ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പതിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് ഏഴ് പ്ലസ് ഓർ മൈനസ് പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് പൂജ്യം ബില്യൺ വർഷങ്ങളാണ്. ഇതിൽ തെറ്റുപറ്റാനുള്ള സാധ്യത കണക്കാക്കിയിട്ടുള്ളത് രണ്ട് കോടി വർഷങ്ങൾ വരെയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് തെർമോഡൈനാമിക്സ് രൂപം കൊള്ളുന്നത്. പ്രപഞ്ചത്തിന്റെ പ്രായം അനന്തമാണെങ്കിൽ രണ്ടാം നിയമമനുസരിച്ച് ഇപ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ഒരേ ഊഷ്മാവായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഗാലക്സികൾക്കോ നക്ഷത്രങ്ങൾക്കോ നിലനിൽപ്പ് സാധ്യമാവില്ലായിരുന്നു. ജീവന്റെ കാര്യം പറയേണ്ടതുമില്ലല്ലോ. ഈ പ്രശ്നത്തിന് അന്ന് ശാസ്ത്രീയമായ വിശദീകരണം ലഭിച്ചിരുന്നില്ല. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രപഞ്ചത്തെ സ്റ്റഡി സ്റ്റേറ്റിൽ നിർത്താൻ വേണ്ടി ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് നിർദ്ദേശിക്കാൻ ഐൻസ്റ്റൈന് പ്രേരണയായത്. ആർതർ എഡിങ്ടനാണ് അത് ശരിയല്ലെന്ന് തെളിയിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ എഡ്വിൻ ഹബിളും വെസ്റ്റോ സ്ലിഫറും ചേർന്ന് നടത്തിയ പഠനങ്ങളിലാണ് പ്രപഞ്ച വികാസം കണ്ടെത്തിയത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ ഹബിളും മറ്റും നെബുലകൾക്കുള്ളിൽ നക്ഷത്രങ്ങളെ വ്യവച്ഛേദിച്ച് കണ്ടതിനെ തുടർന്നാണ് അവയിൽ പലതും ഗാലക്സികളാണെന്ന് മനസ്സിലാക്കിയത്. അവയുടെ സ്പെക്ട്രൽ അനാലിസിസിലൂടെയാണ് അവ പരസ്പരം അകന്നു പോകുന്നതായി മനസ്സിലായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഹബിൾ കോൺസ്റ്റന്റിൻ്റെ വില കണക്കാക്കപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിൽ നാസ വിക്ഷേപിച്ച ഡബ്ല്യു എം എ പിയും രണ്ടായിരത്തി ഒൻപതിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച പ്ലാങ്ക് ബഹിരാകാശ ദൗത്യവും ശേഖരിച്ച വിവരങ്ങളിൽ നിന്ന് ഹബിൾ കോൺസ്റ്റന്റിൻ്റെ വില കൂടുതൽ കൃത്യതയോടെ നിർണ്ണയിക്കാൻ കഴിഞ്ഞു. അതോടെ പ്രപഞ്ചത്തിൻ്റെ കാലഗണനയ്ക്ക് കൂടുതൽ കൃത്യത കൈവന്നു. ബിഗ് ബാങ് മുതലുള്ള കാലമാണ് പ്രപഞ്ചത്തിൻ്റെ പ്രായമായി കണക്കാക്കിയിരിക്കുന്നത്. Lambda C D M concordance മാതൃക അനുസരിച്ച് ഇത് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ഏഴ് പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് പൂജ്യം ശതകോടി വർഷങ്ങളാണ്. പ്രപഞ്ച ഊഷ്മാവ് ബിഗ് ബാങ്ങിൽ നിന്ന് നാല് കെയിലേക്ക് താഴാൻ വേണ്ടി വന്ന സമയമാണ് ഇത്. പ്രപഞ്ചത്തിൻ്റെ ഇപ്പോഴത്തെ വികാസത്തിൻ്റെ നിരക്ക് കണക്കാക്കിയിട്ട് അത് സമയത്തിലൂടെ പിന്നോട്ട് എക്സ്ട്രാപ്പൊളേറ്റ് ചെയ്യുമ്പോഴും ഈ കണക്ക് തന്നെയാണ് കിട്ടുന്നത്. ഇതിനെ ലുക്ക് ബാക്ക് ടൈം എന്നാണ് വിളിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും പഴക്കമുള്ള നക്ഷത്രത്തിൻ്റെ പ്രായം കണക്കാക്കിയതും ഈ കണക്കിനോട് സാമ്യം കാണിക്കുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതിൻ്റെ പ്രായത്തെക്കുറിച്ചും ഇപ്പോഴും പുതിയ പുതിയ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ പ്രകാരം ഈ കണക്കുകളിൽ തിരുത്തലുകൾ ഉണ്ടായേക്കാം. അത് പക്ഷേ സൗരയൂഥത്തിൻ്റെയോ ഭൂമിയിലെ ജീവൻ്റെയോ പ്രായത്തെയോ പരിണാമ പ്രക്രിയയെയോ ഒരു തരത്തിലും ബാധിക്കേണ്ട കാര്യമില്ല. ശാസ്ത്രം ഒരു വലിയ എടുപ്പാണ്. അതിൻ്റെ മുകൾ തട്ടിൽ എപ്പോഴും അഴിച്ചുപണികൾ നടന്നുകൊണ്ടിരിക്കും. അത് പക്ഷേ താഴെയുള്ള നിലകളെ ബാധിക്കില്ല. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും അതിൻ്റെ പ്രായത്തെക്കുറിച്ചും ഈ ചാനലിൻ്റെ മറ്റു പരമ്പരകളിലും വിശദീകരിക്കുന്നുണ്ട്. ഭൂമിയിലെ ഉരുകിയ ഖരപദാർത്ഥങ്ങൾ കാമ്പിലേക്ക് അടിഞ്ഞുകൂടിയതോടെ വാതകങ്ങൾ പുറത്തു വന്നു. ഔട്ട്ഗ്യാസിംഗ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതോടൊപ്പം നടന്ന അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുടെ കൂടി ഫലമായിട്ടാണ് അന്തരീക്ഷം രൂപം കൊണ്ടത്. ഭൂമി രൂപം കൊണ്ടപ്പോൾ തന്നെ ബാഷ്പരൂപത്തിൽ ജലം അതിലുണ്ടായിരുന്നുവെന്നും അത് പിന്നീട് ധൂമകേതുക്കളിലൂടെ എത്തിച്ചേർന്നതാണെന്നും രണ്ട് അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഇതിൽ രണ്ടാമത്തെ അഭിപ്രായത്തിനാണ് പ്രാമുഖ്യം. ഭൂമിയുടെ ഇതുവരെയുള്ള ചരിത്രത്തെ വ്യത്യസ്ത കാലഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണത്തോടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം.
വ്യത്യസ്തമായ പഠന മേഖലകൾക്കനുസൃതമായി ഭൂമിയുടെ ചരിത്രത്തെ eon, era, period, epoch, age, chron എന്നിങ്ങനെ വ്യത്യസ്ത കാലഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. നാല് ഇയോണുകൾ, പത്ത് ഈറകൾ, ഇരുപത്തിരണ്ട് പീരീഡുകൾ, മുപ്പത്തിയേഴ് ഈപ്പോക്കുകൾ, നൂറ്റിയൊന്ന് ഏജുകൾ എന്നിങ്ങനെയാണ് സബ് ഡിവിഷനുകൾ. ക്രോൺ എന്നത് ഒരു അനൗദ്യോഗിക കാലമാണ്. പുതിയ പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാകുമ്പോൾ വിഭജനം കൂടുതൽ സൂക്ഷ്മമാവുകയും കാലഗണനയിൽ പുതുക്കലുകൾ നടക്കുകയും ചെയ്യും. I U G S എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് ജിയോളജിക്കൽ സയൻസസും I C S അഥവാ ഇന്റർനാഷണൽ കമ്മീഷൻ ഓൺ സ്ട്രാറ്റിഗ്രാഫിയും ആണ് ഇവ ചിട്ടപ്പെടുത്തുന്നത്. ഭൂമിയിലെ ഏറ്റവും വലിയ കാലം പ്രീ കാംബ്രിയൻ കാലഘട്ടമാണ്. നാനൂറ്റി അറുപത് കോടി വർഷം മുൻപ് മുതൽ അമ്പത്തിമൂന്ന് പോയിൻറ്റ് ഒൻപത് കോടി വർഷം മുൻപ് വരെ. പ്രീ കാംബ്രിയൻ കാലത്തെ വീണ്ടും ഹാദിയൻ, ആർക്കിയൻ, പ്രോട്ടറോസോയിക് എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഹാദിയൻ കാലം എന്നത് ഗ്രഹ രൂപീകരണത്തിൻ്റെ കാലമാണ്. നാല് പോയിൻറ്റ് ആറ് ജി എ മുതൽ നാല് ജി എ വരെ. നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും പഴയ സിർക്കോണുകളുടെ പ്രായം നാനൂറ്റി നാൽപ്പത് കോടി വർഷമാണ്. സിർക്കോണിയം സിലിക്കേറ്റ് ക്രിസ്റ്റലുകളാണ് ഇവ. ആഗ്നേയശിലകളിൽ പെട്ടുപോയ ഈ ക്രിസ്റ്റലുകൾ കോടിക്കണക്കിന് വർഷം നിലനിൽക്കും. ആർക്കിയൻ, ആർക്കിയോസോയിക് എന്നൊക്കെ വിളിക്കുന്ന കാലഘട്ടമാണ് അടുത്തത്. നാനൂറ് കോടി മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി വർഷം മുൻപ് വരെ ഇതൊരു ജലലോകമായിരുന്നു. ആർക്കിയൻ കാലഘട്ടത്തിനെ കുറെ കൂടി സൂക്ഷ്മതലത്തിൽ ഇയോ, പാലിയോ, മെസ്സോ, നിയോ എന്നിങ്ങനെ നാലായി തിരിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലാണ് ഭൂവൽക്കം തണുക്കുകയും പ്ലേറ്റുകൾ രൂപപ്പെടുകയും ചെയ്തത്. മാൻഡിൽ കുറെ കൂടി തണുക്കുകയും കൺവെക്ഷൻ പ്രവാഹങ്ങൾ പതുക്കെയാവുകയും ചെയ്തു. അതുവരെ ടെക്ടോണിക് ആക്ടിവിറ്റി കൂടുതൽ ശക്തമായിരുന്നു. ഭൂമിയുടെ കാന്തിക മണ്ഡലം ഏതാണ്ട് മൂന്നര ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. അന്ന് സൗരവാതങ്ങൾ ഇന്നത്തെക്കാളും നൂറിരട്ടിയെങ്കിലും ശക്തമായിരുന്നു. ഇവ ഭൂമിയുടെ അന്തരീക്ഷത്തെ പറപ്പിച്ചു കളയാതിരുന്നതിന് കാരണം ഈ കാന്തിക മണ്ഡലമാണ്. ചൊവ്വയുടെ കാന്തിക മണ്ഡലം ദുർബലമായതുകൊണ്ടായിരിക്കണം അവിടെ അന്തരീക്ഷം ഇല്ലാത്തത്. അടുത്തത് പ്രോട്ടറോസോയിക് കാലഘട്ടമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് മില്യൺ വർഷം മുൻപ് വരെ. കഴിഞ്ഞുപോയ ആർക്കിയൻ കാലത്തെ അപേക്ഷിച്ച് പ്രോട്ടറോസോയിക്കിലെ ഭൂമിശാസ്ത്ര രേഖകൾ ഏതാണ്ട് പൂർണ്ണമാണ്. പ്രോട്ടറോസോയിക്കിനെയും പാലിയോ, മെസ്സോ, നിയോ എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. പ്രോട്ടറോസോയിക് കാലം വലിയ രീതിയിലുള്ള പ്ലേറ്റ് രൂപീകരണങ്ങളുടെയും ശിഥിലീകരണത്തിൻ്റെയും ഒക്കെ കാലമായിരുന്നു. ആദ്യത്തെ സൂപ്പർ കോണ്ടിനെൻ്റായ റൊഡീനിയ ശിഥിലമായി.
ആ ശകലങ്ങൾ കൂടിച്ചേർന്നാണ് പന്നോട്ടിയ രൂപം കൊണ്ടത് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ്. അറിയപ്പെടുന്ന ആദ്യത്തെ ഗ്ലേസിയേഷൻ ഈ കാലത്താണ്. സ്നോബോൾ എർത്ത് എന്നറിയപ്പെടുന്ന വെറാഞ്ചിയൻ ഗ്ലേസിയേഷൻ അടക്കം നാലെണ്ണമെങ്കിലും ഈ കാലത്ത് സംഭവിച്ചിരിക്കണം. ജിയോളജിക്കൽ ടൈം സ്കെയിലിലുള്ള ഏറ്റവും ഒടുവിലത്തേത് അഥവാ ഇപ്പോഴത്തെ കാലഘട്ടത്തിനെയാണ് ഫാനറോസോയിക് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ വീണ്ടും പാലിയോസോയിക്, മെസോസോയിക്, സെനോസോയിക് എന്നിങ്ങനെ മൂന്നായും അവയെ വീണ്ടും പന്ത്രണ്ട് കാലങ്ങളായും തിരിച്ചിട്ടുണ്ട്. ഈ ഒടുവിലത്തെ കാലഗണനയ്ക്ക് നമ്മുടെ വിഷയവുമായി വലിയ ബന്ധമുള്ളതുകൊണ്ട് അവയുടെ പേരുകൾ കൂടി ഇവിടെ സൂചിപ്പിക്കാം. പാലിയോസോയിക്കിനെ Cambrian, Ordovician, Silurian, Devonian, Carboniferous, Permian എന്നിങ്ങനെ ആറ് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. മെസോസോയിക്കിനെ ട്രയാസിക്, ജുറാസിക്, ക്രിട്ടേഷ്യസ് എന്നിങ്ങനെ മൂന്നായും സെനോസോയിക്കിനെ പാലിയോജീൻ, നിയോജീൻ, ക്വാട്ടേണറി എന്നിങ്ങനെ മൂന്നായും തിരിച്ചിട്ടുണ്ട്. ഇവയെക്കുറിച്ച് സന്ദർഭത്തിനനുസരിച്ച് വിവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് കരുതുന്നു. ഇത്രയുമാണ് ഭൂമിയുടെ ചരിത്രത്തിലെ പ്രധാന ഡിവിഷനുകൾ. ഇതിൽ ഹാദിയൻ കാലഘട്ടത്തിൻ്റെ അവസാനത്തിലാണ് നമ്മുടെ വിവരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായ ജീവൻ്റെ രൂപീകരണം നടക്കുന്നത്. അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അത്ഭുതാവഹമായ ആ സംഭവങ്ങളിലേക്ക് കടക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.